ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവല്ലേ, ഞങ്ങൾ കുറച്ച് ആൾക്കാർ മന്തിക്കൊതിയന്മാരാണേ. അപ്പോഴും നമ്മൾ മന്തി മനസ്സിൽ വന്നിട്ട് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡറൊക്കെ ചെയ്തിട്ട് നമ്മൾ റോഡ് സൈഡിൽ വന്നിങ്ങനെ സാ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മന്തിക്കടയിൽ നിൽക്കുകയാണ് ഈ കുട്ടികൾ.
എനിക്ക് തോന്നുന്നു ഞാനും സുനിത ചേച്ചിയും സൈത്തണ്ണും മാത്രം കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാർ, ബാക്കിയെല്ലാം കുറച്ച് കുഞ്ഞു കുഞ്ഞു കുട്ടികളായിട്ടോ.
ഇരുട്ടാണ് ഗായ്സ്. ഇരുട്ടായി പോയിടും, ഒന്നും കാണാൻ വയ്യ. ലൈവില്ല, ലൈവില്ല,
കുഞ്ഞു കുഞ്ഞു കുട്ടികൾ എന്ന് പറഞ്ഞാൽ 10, 26, 27 വയസ്സൊക്കെ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സരൺ, ഏറ്റവും ഇളയത് സരനായിരുന്നു, 12 വയസ്സുള്ള ഒരാൾ.
കാണാൻ പറ്റത്തില്ല നിങ്ങളെ ഒന്നും.
നമുക്ക് ഇവരുടെ കൂടെ മൂന്നാർ ടൂറ് പോകാൻ പറ്റിയില്ല കേട്ടോ.
ആ വെട്ടത്തോട്ട് പോയി നിന്നായിരുന്നെങ്കിൽ കുറച്ചും കൂടി കാണാൻ പറ്റും.
നമ്മുടെ നാട്ടുകാരൊക്കെ കൂടിയിട്ട് ടൂറ് പോയായിരുന്നു. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സരന് കൈയൊക്കെ ഒടിഞ്ഞിരിക്കുന്നത് കൊണ്ട്. അപ്പോഴിതാ അവർ വിളിച്ചു, റെഡി ആയിട്ടുണ്ട് എന്ന് വെച്ച്. ഓ, ഭയങ്കര സന്തോഷം, കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് കൈയൊക്കെ കഴുകിയിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്. ഓ, ഇനി എവിടെയാണ് സ്ഥലം? ഒരു കൃത്യമായിട്ടൊരു നല്ല സ്ഥലം കിട്ടിയാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഫുഡും കഴിക്കാൻ പറ്റുമല്ലേ. അങ്ങനെ നമുക്ക് എന്തായാലും ഹോട്ടലുകാരെ തന്നെ ഒരു നല്ലൊരു സ്ഥലം തന്നു. അപ്പോഴും നമ്മൾ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് സെൽഫിയും വീഡിയോസും ഒക്കെ ആണല്ലോ മുഖ്യം. അപ്പോഴും നമ്മൾ ഇതാ നമ്മുടെ ലേഷ്മയും കിച്ചാമണിയും കൂടി എന്തോ തകർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാത്തും ആതിരയും, എല്ലാവരുടെയും പേരൊന്നും പറയുന്നില്ല കേട്ടോ.
തന്നെയല്ല,
പേരൊക്കെ വഴിയേ മനസ്സിലാവും.
എവിടെങ്കിലും ഇരി, നമുക്ക് ലാസ്റ്റ് ഇരിക്ക്.
പിന്നെ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് നമ്മളിങ്ങനെ വന്ന് ഇരിക്കാനായിട്ട് ഭാവിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കൃത്യമായിട്ടൊരു സ്ഥലം, നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന സമയത്ത്, നമുക്ക് ഹോട്ടലിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ കാണുമല്ലേ, നമുക്ക് അവിടെ ഇരുന്നാൽ നമ്മൾ കംഫർട്ടായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും എന്നൊക്കെയല്ലേ. അങ്ങനെ എല്ലാവരും അവനവൻ്റെ സീറ്റിലൊക്കെ ഇരുന്നു. എന്നിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് വീണ്ടും മന്തിയുടെ. മന്തി മനസ്സിൽ നമുക്ക് പറയേണ്ട കാര്യമില്ല, കൊല്ലക്കാർക്ക് എന്തായാലും മന്തി മനസ്സിലൊരു ഫേമസ് സ്പോട്ടാണ് മന്തിയുടെ. അപ്പോഴെന്തായാലും നമ്മൾ അതിനിടയിൽ ഇതാ ഇവര് മയണൈസൊക്കെ വെച്ചിട്ട് പ്ലേറ്റിൽ കുറച്ച് ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മന്തി വന്നു. അപ്പോഴും മന്തി, ഓ സുനിത ചേച്ചി നമുക്ക് മന്തി ഇങ്ങനെ സെർവ് ചെയ്യുവാണ്. അപ്പോഴും ഞാൻ അതിനു മുന്നേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് ഞാൻ കഴിക്കും, വയറ് പൊട്ടും മതി കഴിക്കും. എനിക്ക് മന്തി ഭയങ്കര ഇഷ്ടം. ആദ്യമൊന്നും മന്തി ഇത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഓരോ വെറൈറ്റി ടേസ്റ്റുകൾ നമ്മളിങ്ങനെ പരീക്ഷിക്കാൻ തുടങ്ങിയിടം തൊട്ട് മന്തി ഒരു അസാധ്യ സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എല്ലാവരും മന്തിയിൽ, അയ്യോ ഇപ്പൊ ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്ന സമയം ആ മന്തിയുടെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവരും തമാശയൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുന്ന സമയത്ത് ഓരോരുത്തരെ കളിയാക്കാൻ കിട്ടുന്ന സമയം ആരും ആരും പാഴാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു, ശ്രീകുട്ടിയും കാത്തും ആതിരയും സുനിത ചേച്ചിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ മക്കൾ പോലും പറയുന്നുണ്ട്, ഓ അമ്മ എടുത്തിരിക്കുന്നുണ്ടായിരുന്നു, കാരണം സമാധാനത്തിൽ കഴിക്കാൻ പോലും പറ്റില്ല, ഒരു വീഡിയോ എന്നും പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വയറ് നിറ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഹോട്ടലുകാരോട് thanks ഒക്കെ പറഞ്ഞിട്ട് നമ്മളിറങ്ങി. പിന്നെ അടുത്ത ആലോചന എങ്ങോട്ട് പോകണം, അതോ വീട്ടിലോട്ട് പോകണോ അതോ വി പാർക്കിൽ പോകണോ ബീച്ചിൽ പോകണോ? അപ്പൊ നമ്മുടെ അനിയൻകുട്ടൻ പറയും, ഒറ്റ മൈൻഡിൽ നമ്മൾ പോകുന്നു വി പാർക്ക്. അങ്ങനെ വി പാർക്കിലോട്ട് പോകുന്ന വഴി കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ വി പാർക്കിൽ എത്തി. പിന്നെ അവിടെ കുറച്ച് കലപില സംസാരവും കുറച്ച് കുറുമ്പും. ശരിക്കും ഈ കുട്ടികളുടെ കൂടെ കൂടിയ സമയത്ത് നമുക്ക് നമ്മുടെ കുട്ടിക്കാലമൊക്കെ, നഷ്ടമായ കുട്ടിക്കാലമൊക്കെ കുറച്ച് തിരികെ വന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളിങ്ങനെ കുറച്ച് കളികളിലൊക്കെ ഇങ്ങനെ ഏർപ്പെട്ടു. പിന്നെ വേറെന്താണ്, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. പക്ഷെ ആ സന്തോഷത്തിൽ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ കൂടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ചെയ്ത ഒരു പൊന്നി എന്ന് പറയുന്നൊരു കുട്ടി, നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ അവള്. പിന്നെതാ ഇവരുടെ കുട്ടിക്കുറുമ്പ് കുട്ടിത്തരം എന്ന് പറയാൻ വന്നത് അത് നാക്കുടക്കി പോയി. അപ്പൊ എന്തായാലും അങ്ങനെ കുറേ സന്തോഷങ്ങള്. ശരിക്കും ഇവരുടെ ഓരോ സംസാരങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് നഷ്ടമായ ബാല്യങ്ങള്, നമ്മുടെ സ്കൂൾ ലൈഫും പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നമ്മൾ കുട്ടിക്കാലത്ത് ഓരോ ചിണുങ്ങലും പിണങ്ങലും പിണങ്ങില്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ കിട്ടാതാകുമ്പോൾ ഞാൻ മിണ്ടൂല കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓർക്കാൻ വീണ്ടും പറ്റി. എത്രയോ വർഷങ്ങൾക്ക് മുന്നേയുള്ള കാര്യം ഞാൻ ഈ ഓർത്തത്. പക്ഷേ ഒരു നല്ല രാത്രി ആയിരുന്നു ഈ കുട്ടികളുടെ കൂടെ ഉള്ളത്. ശരിക്കും ഞാൻ കാത്തിരുന്ന ഒരു രാത്രിയായിരുന്നു കേട്ടോ. കാരണം ഇവരുടെ കൂടെ കൂടുന്ന എല്ലാ സമയങ്ങളിലും, കാരണം നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി തിരക്കുകൾ അല്ലെങ്കിൽ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ ശരിക്കും നമ്മളുടെ സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള അവരെ നല്ല രീതിയിൽ വളർത്താൻ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ, അല്ലെങ്കിൽ കുറേ കടങ്ങൾ തീർക്കാൻ, അതിൻ്റെയൊക്കെ ഓട്ടത്തിൽ ശരിക്കും നമ്മളുടെ സന്തോഷങ്ങൾ നമ്മൾ കുറേ അത് നമ്മൾ ഓർക്കുക പോലും ഇല്ലല്ലേ. നമുക്ക് സന്തോഷിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ നിന്നൊന്നും നമ്മൾ ഓർക്കാറേ ഇല്ല.
അങ്ങനെ നമ്മൾ ബീച്ചിൽ വന്നു കേട്ടോ. ബീച്ചിൽ വന്നിട്ട് നമ്മൾ ദംഷാട്സ് കളിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ആ കളി നിങ്ങൾ കേൾക്കൂ, ഇത് ഓൺ വോയിസ് ഒന്നും വേണ്ട, കാരണം ഇതിൽ കുറേ സമയം. പക്ഷെ മറ്റുള്ളവർക്ക് ഇപ്പൊ ഇത് കാണുന്നവർക്ക് ശരിക്കും ഇത് സന്തോഷം കിട്ടുമെന്നറിയില്ല. എങ്കിലും നമുക്ക് നമ്മുടെ സന്തോഷങ്ങളാണല്ലോ ഏറ്റവും വലുത്, അങ്ങനെയല്ലേ? പക്ഷെ എല്ലാരും പറയും മറ്റുള്ളവരുടെ സന്തോഷമാണ് നമുക്ക് വലുത്. എങ്കിലും നമുക്ക് ഏറ്റവും വലുത് നമ്മൾ തന്നെ ആയിരിക്കും. പക്ഷേ ചില പ്രാരാബ്ദങ്ങൾക്കിടയിൽ നമ്മൾ അതൊക്കെ കുറച്ച് വിട്ടു നിൽക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എന്തായാലും ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ഈ കുട്ടികളോടാണ് കേട്ടോ. കാരണം ഇവരുണ്ടായത് കൊണ്ടാണ് ശരിക്കും ഇന്ന് ഇങ്ങനെയൊന്ന് ഒരു പുറത്ത് ഒരു യാത്ര ഈ രാത്രിയിൽ.
അയ്യേ
എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങൾക്കും ഈ വീഡിയോ എന്തായാലും കുറച്ചെങ്കിലും കുട്ടിക്കാലമൊക്കെ ഓർമ്മിക്കാൻ പറ്റും എന്ന് കരുതുന്നു.
നന്ദു
എന്തായാലും thank you, thank you all.
ജോ ഇവനാ നിനക്ക് വല്ലതും കിട്ടിയോന്ന് വെച്ചാ? അയ്യേ എടേ വായ തുറക്കല്ലേ, വായ തുറക്കല്ലേ, ആക്ഷൻ മാത്രം. ഇന്നെ ഉം.
ബാക്കി കാണിക്കാൻ കഥകളിക്കത്.
ബാക്കി പറ. തലയണ തലയണ മന്ത്രോ?
അല്ലല്ല. ആ ആ ബിനോയ് ബിനോയ് ബിനോയ്.
പഴയ പടം നോക്കളിയാ, ആരും കേൾക്കാത്ത പോലെ പറയടാ.
അല്ല, മമ്മൂട്ടി.
ഏ ആറക്കാൻ പറ്റത്തില്ല.
ആര്? മമ്മൂട്ടി.
വയ്യാത്ത സിനിമ.
അയ്യോ.
മറവത്തൂരില് ആയിരം ശിവരാത്രികളോ?
തന്മാത്ര.
ഇവിടെ പോ, ഇവിടെ പോ, ഈ ചെറുക്കൻ ഈ പോ അവിടുന്ന്. ദേ ഇവിടെ അതിനു മുന്നേ പറഞ്ഞു.
ആരാ? നീ ആരാ?
ഇത് വേണ്ട, വെള്ളത്തിൽ പോവല്ലേ ചിലപ്പോ.
അവിടെ വീടാ, അവിടെ ആരും വീടാ, അവിടെ ആരും വീടാ, അവിടെ ആരും പറ.
ആയി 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 ചെല്ലൻ, ആയി ചെല്ലൻ. എന്ത് ആയി ആയി. സിനിമയോ? സിനിമ സ്ഥലം പറയുമെന്ന്. ആ ചെന്ന് പറ. ആ ചെല്ല്, അത് എളുപ്പമുള്ള. ആ
ഫ്ലാഷ് അടിക്കണ്ട.
താഴത്തോട്ട് മുഖത്തടിക്കോ?
നീ കാണിക്കോടെ. ആ പടം വേണ്ടായിരുന്നു.
പഴയ പടമാണോ?
ആരവിടാ?
പോക്കിരി രാജ.
മമ്മൂട്ടി.
പോക്കിരി രാജ.
കണ്ടപ്പോ
ആ ഒരു സിനിമയുടെ പേര് പറഞ്ഞോട്. ഒരു സിനിമയുടെ പേര് പറഞ്ഞോട്. പറഞ്ഞോട്.
സിനിമ പറഞ്ഞോട്
മോളോടെ ഉണ്ടായിരുന്നില്ലേ?
സൂര്യ പടം, പഴയ പടം.
പഴയതാണ്.
സിംഗം.
സൂര്യയുടെ പടം.
5
ആ പുതിയതാണോ പഴയതാണോ?
ടാറ്റയാണോ?
ആരുടെ സിനിമ അത് പറ.
സൂര്യ.
അല്ലേ?
വിജയ് സൂര്യ. വിജയ് സേതുപതിയാണോ?
വിജയ് വിജയ് വിജയ്.
വിജയ് വിജയ്.
പഴയതാണ്.
അഭിനയിച്ച് കാണിക്കട്ടെ.
നീ വാവണ്ടങ്ങ് പറഞ്ഞാ മതി.
പറയണം.
എന്നാ നീ എന്റെ പഴയ പടമാണോന്ന് ചോദിച്ചാ അതും കൂടെ പറ. പഴയതാണോ അതോ ഇപ്പോഴത്തെയാണോ?
ഭ്രാന്ത് പിടിക്കത്തേ ഉള്ളൂ.
എനിക്ക് പറ്റത്തില്ല. എന്തിനു സിനിമ ഇത്? വേറെ സിനിമ അത് പറ്റത്തില്ല.
വേട്ടക്കാരനാണോ? എനിക്കറിയത്തില്ല.
എടാ, മലയാളം മതി, മലയാളം മതി.
ഞാൻ പറയാം.
ഇച്ചിരി പാടുള്ള.
ചായക്കട കുഞ്ഞു കാണിക്കും.
മാനം മാനം. നക്ഷത്രം.
വെള്ളി നക്ഷത്രം.
മേഘം.
മോഹൻലാല്.
മേഘം മേഘം മെഗാസ്റ്റാർ.
ഞാൻ ഈസിയാണ് പറഞ്ഞു തന്നെ.
മിന്നാമിന്നി.
നക്ഷത്രം നക്ഷത്രം. താരം താരം താരം.
ലിൻഡോ.
പഴയ പടമാണോ?
മഹാവിഷ്ണു. മഹാവിഷ്ണു.
മിന്നാമിന്നിന്റെ നൂറുവട്ടോ.
വാ തുറന്ന.
പഴയ പടമാണോ? പഴയ സിനിമയാണോ? മോഹൻലാലാണോ?
നായിക
നായിക ആരാ? നായിക ആരാ?
ഞാൻ എളുപ്പമുള്ളതാണ് കാശിട്ട് പറഞ്ഞു തന്നെ.
ജനതാ ഗാരേജ്.
വേറെ പടി.
എന്ത് വല്ല കാണിക്കും.
എന്തിനു കാണി നിങ്ങൾ? ശോഭന, ഉർവശി.
ഉർവശി ഉർവശി.
ശോഭന മണിച്ചിത്രത്താഴ.
താരമാണ് ആദ്യത്തെ വന്നത്. നക്ഷത്രമാണ്.
ആദ്യത്തെ കണ്ണ് മാപ്പാട്ടുള്ള സിനിമ.
എടാ, നക്ഷത്രമാണ് ആദ്യത്തെ വന്നത്.
പറയട്ടെ, ക്ലൂ പറയണോ? അതിനകത്ത് നടി മരിക്കും.
നദിയ മെയ്തുവിന്റെ സിനിമയാണോ?
ഞാൻ ചോദിച്ചാൽ മതിയാമോ ഇത് ആണോന്ന് കേട്ടാ?
ഏത് സിനിമയാ? മിന്നാരോ?
പിന്നെ മിന്നാരോട്.
ഡേ, അതിനാണ്, അതാണ് ഇങ്ങനെ താ. അയ്യോ.
അളി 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 അളി.
അങ്ങോട്ട് കാണിക്കാൻ.
ആ വേള അഭിനയിച്ച പടം പറഞ്ഞു.
ബ്രോ ബ്രോ, വണ്ടി ഞാൻ കൊണ്ടുവന്നില്ലേ? അല്ല വേണ്ട, ഉണ്ണിക്കൊണ്ട് ഞാൻ പറഞ്ഞു.
അവിടെ വെക്കണോ?
ഇവിടെ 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 അപ്പൊ എല്ലാവരും കാണാം.
പറഞ്ഞോ പറഞ്ഞോ.
പഴയ പടമാണോ? നടനാരാ?
മോഹൻലാല്.
കളിപ്പാട്ടോ? എനിക്ക് ആയിരിക്കും.
എന്തായാലും കാണില്ലേ?
ഇവന്മാര് വന്ന് ഇങ്ങനെ നിൽക്കും.
നീ പാടണ്ട.
ആ വെള്ളം തൂത്ത് വെച്ചേരെ.
ബാലൻ. ആരെങ്കിലും പറ. എലിമേലാണെ ബാലൻ വന്ന കളിയാ.
എന്നെ കാണിക്കും.
പട്ടണത്തിൽ ഭൂതം.
ആരാ നായകൻ? നായകനാരാ?
നായകനാരാ?
തമിഴ് പടമാണോ?
My dear കുട്ടിച്ചാത്തനോ?
പട്ടണത്തിൽ ഭൂതം.
പട്ടണത്തിൽ സുന്ദരൻ.
കാള.
പച്ചക്കുതിര.
കാള.
പോത്ത്.
ജല്ലിക്കെട്ടോ? ജല്ലിക്കെട്ടോ? മോഹൻലാല്.
രണ്ട് വാക്ക്.
രണ്ടാമത്തെ വാക്ക്.
ആദ്യത്തെ വാക്ക്.
പറവ, പ്രാവ്, കിളി, കാക്ക, കാക്കക്കുയിലോ, മയിലോ,
ഇത് പക്ഷിയാ.
രണ്ട്.
പക്ഷി.
പക്ഷി,
പക്ഷിയില്ല കൂട്.
കിഴക്കുണരും പക്ഷി. ആ,
അങ്ങനെ രണ്ടെണ്ണം കാണിച്ചത്.
രണ്ടാമത്തെ വാക്ക പക്ഷിന്ന്.
ഓ അങ്ങനെ.
രണ്ടാമത്തെ വാക്ക പക്ഷിന്ന്.
ഇതൊക്കെ നിങ്ങളല്ല.
ഓക്കെ. ആ ആ ഓക്കെ.
അതറിയാലോ. ആരെ സിനിമ അതൊക്കെ അറിയില്ലേ?
ആ, അത് പക്ഷേ അങ്ങനെ പറയാൻ എങ്ങനെയാ?
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്ക്.
ആ
നക്ഷത്ര കണ്ണുള്ള.
അവനുണ്ട് രാജാവ്.
ആ, അതെ.
ഇതായിരുന്നു ഒരു നല്ല വെയിലിട്ട്
അടുത്ത ആളെ പറയണല്ലേ? ആ, വേണ്ട, ശ്രീകുട്ടിയുടെ ഹസ്ബൻഡ്.
അവിടെ എല്ലാരും കഴിഞ്ഞില്ലേ?
സിനിമ ഞാൻ പറഞ്ഞുതരാം, സിനിമ ഞാൻ പറഞ്ഞുതരാം.
ഗോകുലുണ്ട്, ഗോകുലുണ്ട്.
അല്ല, എല്ലാവർക്കും കാണാൻ പറ്റുമോ?
ഓ
ആ ആ
എണീരെ.
നായകനാരെന്താ?
ആരാ നായകൻ?
എത്ര വാക്കുണ്ട്?
പഴയാണ് പുതിയതാ?
അത് പശുക്കള്.
പറ.
എത്ര വാക്കുണ്ട്?
ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്. ആരുടെയാന്ന് കാണീര്.
മമ്മൂട്ടിയാണോ മോഹൻലാലാണോ? മോഹൻലാലല്ലേ? അളിയാ, വാ പറ്റത്തില്ല.
അഭിനയിച്ചാണ്. എനിക്ക്.
പാസ്വേഡ്
ആ
അന്നേരം ശ്രീകുട്ടിക്ക് കൊടുക്കാം.
അതെ അതെ.
അല്ല, പാസ് പറഞ്ഞ സീക്രട്ട് പറഞ്ഞേ.
ആ ആ അതങ്ങ് പാസ് ചെയ്തോട്, പാസ് ചെയ്തോട്. ആ പതുക്കെ. ആ ആ
പിന്നെ അവിടെ ഇരുന്ന് കാണിക്കാൻ പറ്റുമോ? ഞാനവിടെ ആ ഏട്ടൻ ബോള് പന്ത് ഉരുള് ശ്ശെ, ഉരുള ഫുട്ബോള്.
ഫുട്ബോള് കളിപ്പാട്ടം.
അയ്യോ ബാറ്റ്.
അജിത്താ.
തല. നമ്മളൊക്കെ പഠിച്ച് ഇല്ലണ്ണാ.
അതെപ്പോ പഠിച്ചു അവന്മാര്?
ആ. ആ.